മെയ് മുപ്പത്തിയൊന്ന് അന്താരാഷ്ട്ര പുകയില വിരുദ്ധ ദിനമാണ്. ഇതാദ്യമായി ആചരിച്ചത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ്. അന്നു മുതൽ ഡബ്ല്യു എച്ച് ഒ സജീവ പങ്കാളിത്തം വഹിച്ച് പുകയിലയുടെയും മറ്റു പല പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ലോകത്തെമ്പാടുമായി ഏകദേശം നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ പുകയില ഏതെങ്കിലും വിധത്തിൽ ഉപയോഗിച്ചു വരുന്നു. ഇതിൽ അൻപത് ശതമാനം പേരും പുകയില ജന്യമായ രോഗങ്ങളാൽ മരണമടയുന്നവരാണ്. ഇന്ത്യയിൽ ഇവരിൽ അൻപത് ശതമാനം പേരും വീട്ടിൽ ഏതെങ്കിലും വിധത്തിൽ പുകയില ഉപയോഗിക്കുന്നവരാണ്. മുപ്പത് ശതമാനം പേർ നിഷ്ക്രിയ ധൂമപാനത്തിന് ഇരയാവുന്നു ഈ പുകയില ഉപയോഗിച്ചത് കാരണം. പുകയിലയുമായി ബന്ധപ്പെട്ട രോഗങ്ങളാൽ പ്രതിവർഷം അറുപത് ലക്ഷം പേർ മരണമടയുന്നുണ്ട്. പുകവലി ശീലത്തിന്റെ ഇന്നത്തെ ഈ നില തുടർന്നാൽ രണ്ടായിരത്തി ഇരുപതാം ആണ്ടോടുകൂടി പ്രതിവർഷം ഒരു കോടി പേർ മരണം വരിക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്. പുകയിലയുമായി ബന്ധപ്പെട്ട വിവിധയിനം രോഗങ്ങളുണ്ട്. അതായത് ക്യാൻസർ, വിവിധ അവയവങ്ങൾക്കുണ്ടാവുന്ന ക്യാൻസറുകൾ, വായ, തൊണ്ട, അന്നനാളം, ആമാശയം, മൂത്രാശയം എന്നിവിടങ്ങളിൽ. പുകവലി ശീലം ഹൃദയാഘാതവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ട്രോക്ക്, എൻഫൈസീമ, ക്രോണിക് ബ്രോങ്കൈറ്റിസ് എന്നിവയുമായും. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടത്തിയ ഒരു സർവേ പതിനാലിനും പതിനെട്ടിനും മധ്യേ പ്രായമുള്ള ഇന്ത്യയിലെ കൗമാരപ്രായക്കാരിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമിടയിൽ പുകവലി ശീലമുള്ളവർ ഏതാണ്ട് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനമാണെന്ന് കണ്ടു. പുകവലി നിരോധിക്കാനായി സർക്കാർ വിവിധ നിയമങ്ങൾക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലതിനെക്കുറിച്ച് പറഞ്ഞാൽ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സിഗരറ്റ് വിൽപ്പന ചെയ്യുന്നതിനുള്ള നിരോധനം, സ്കൂളുകൾക്കും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അരികിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള നിരോധനം, പൊതുസ്ഥലങ്ങളിൽ പുക വലിക്കുന്നതിനുള്ള നിരോധനം, പുകയിലയുടെയോ മറ്റു പുകയില ഉൽപ്പന്നങ്ങളുടെയോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഉള്ള പരസ്യങ്ങൾക്കുള്ള നിരോധനം, എല്ലാ സിഗരറ്റ് പാക്കറ്റുകളിലും നിയമപരമായ മുന്നറിയിപ്പ് അച്ചടിച്ചിരിക്കണമെന്ന നിർദ്ദേശം കഴിഞ്ഞ ചില വർഷങ്ങളായി നിർബന്ധമാക്കിയിട്ടുണ്ട്. നിയമപരമായ മുന്നറിയിപ്പുകൾ സിനിമാ തിയേറ്ററുകളിലും ടി വിയിലും പ്രദർശിപ്പിച്ചു വരുന്നുണ്ട്. അതുപോലെ സർക്കാരുമായി സഹകരിച്ച് വിവിധ എൻ ജി ഒകളും പുകയിലയുടെയും പുകയില ഉൽപ്പന്നങ്ങളുടെയും ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിൽ സജീവ പങ്കാളിത്തം വഹിച്ചു വരുന്നു എന്ന് മനസ്സിലാക്കാം. പുകവലി ശീലം നിർത്തണമെന്ന് ഗൗരവമായി ചിന്തിക്കുന്നവരെ സഹായിക്കാനായി നിരവധി ഹെൽപ്പ് ലൈനുകളും സജീവമായി പ്രവർത്തിച്ചു വരുന്നു. പുകവലി വളരെ പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ പ്രശ്നമാണ്. ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ വളരെ കർക്കശമായ നടപടികൾ എടുത്തേ തീരൂ.